ദേശീയപാത പ്രവൃത്തിക്കായി കടന്നുപോകുന്ന വാഹനങ്ങളിൽ നിന്ന് വീണും മറ്റും കുപ്പം പാലത്തിൽ അടിഞ്ഞുകൂടിയ മണ്ണ് അപകട ഭീഷണി ഉയർത്തുന്നു. മഴയിൽ ചെളി നിറയുകയും വെള്ളക്കെട്ടുണ്ടാവുകയും ചെയ്തതോടെ പാലത്തിൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. കാൽനടയാത്രയും ദുഷ്കരമാണ്.
കുപ്പം പാലത്തിൽ ചെളിയടിഞ്ഞ് അപകട ഭീഷണി ഉയർത്തുകയാണ്. ദേശീയപാത പ്രവൃത്തി നടക്കുന്നതിനെ തുടർന്നാണ് പാലത്തിൽ ചെളി നിറഞ്ഞത്. മഴവെള്ളം ഒഴുകി പോകേണ്ട ഭാഗങ്ങളിൽ ചെളി മൂടിയതോടെ മഴ പെയ്താൽ പാലത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെടുകയാണ്. കഴിഞ്ഞ തവണയും ഇതുപോലെ ഉണ്ടായപ്പോൾ നാട്ടിലെ സന്നദ്ധ പ്രവർത്തകർ വൃത്തിയാക്കുകയാണ് ചെയ്തത്. ഇരുചക്രവാഹനങ്ങൾ ചെളിയിൽ തെന്നി വീഴുകയാണ്. വലിയ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ ചെളി തെറിച്ച് കാൽനട യാത്ര ഉൾപ്പെടെ ദുസ്സഹമാണ്. ബന്ധപ്പെട്ടവർ അടിയന്തരമായി ഇടപെട്ട് പാലത്തിൽ അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കാൻ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
കുപ്പം ദേശീയപാത പാലത്തിന് മുകളിലായിക്കൊണ്ട് ഇരുഭാഗത്തും ചെളികൾ കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നമുക്കറിയാം, മഴ ആരംഭിച്ചതോടുകൂടി പല അപകടങ്ങളും ഇവിടെ നിത്യസംഭവങ്ങളായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ പാലത്തിൻ്റെ അടിയിലേക്ക് പോകുന്ന ഓള് മണ്ണ് നിറഞ്ഞുകൊണ്ട് അത് മൂടപ്പെട്ടിട്ടാണുള്ളത്. നമ്മൾ കഴിഞ്ഞ വർഷവും ഇതേപോലെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഇവിടുത്തെ സന്നദ്ധ സംഘടനകളൊക്കെയാണ് ആ പാലം വൃത്തിയാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ഇതിലൂടെ ദേശീയപാതൻ്റെ ഭാഗമായി മണ്ണുകൾ, ടിപ്പറുകളിൽ മണ്ണുകൾ കൊണ്ടുപോകുമ്പോൾ അതിൽ നിന്നും വീഴുന്ന ചളികൾ കെട്ടി നിന്നുകൊണ്ട് മഴ ആരംഭിച്ചതോടുകൂടി പല ടൂ വീലുകളും അപകടങ്ങൾ സംഭവിക്കുകയും പാലത്തിന് വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
News bureau, Taliparamba.